എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഷാർജ മുവൈലയിലുള്ള പുതുതായി തുടങ്ങുന്ന ഒരു കഫ്തേരിയയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Juice and sandwich maker, broasted, burger, grill kebab, shawarma, Chinese food എന്നീ ജോലികൾക്കായിട്ട് സ്റ്റാഫുകളുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five zero four eight six five four five eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുബായിലെ ഫിനേജ് ഇന്റീരിയർ ഡിസൈൻ എൽ എൽ സി കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി, അടുത്തത് ഇൻറ്റീരിയർ എസ്റ്റിമേറ്ററുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ മാറ്റമുണ്ടാകും. ഇൻറ്റീരിയർ ഡിസൈനിങ്ങിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ admin at Finage interior designs dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five four five seven five four zero four zero എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അബുദാബി മുസഫയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വൈകുന്നേരത്തെ നാടൻ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ അബുദാബിയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. ഫുഡ്, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five four double five double nine three eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് ഇലക്ട്രീഷ്യൻ്റെയും കാർ മെക്കാനിക്കിൻ്റെയും വേക്കൻസികൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും ഇതേ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജി സി സിയോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്.
മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double four eight zero double seven one eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഇൻഡസ്ട്രിയൽ എക്യുപ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെക്കാനിക്കം ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ് ഒന്നാമത്തത്. ഫോർക്ക് ലിഫ്റ്റ് മെയിൻ്റനൻസ് എല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വേക്കൻസി ലക്ഷറി കാർ മെക്കാനിക്കിൻ്റെ വേക്കൻസിയാണ്. ജി സി സി എക്സ്പീരിയൻസോ യു എ ഇ എക്സ്പീരിയൻസോ ചോദിച്ചിട്ടുണ്ട്. ഇതിനും രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ബി കോമോ എം കോമോ പാസ്സായിട്ടുണ്ടായിരിക്കണം. അത്യാവശ്യം ഡെയിലിയുള്ള എല്ലാ വർക്കുകളും സ്വന്തമായി ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ക്ലർക്കിൻ്റെ വേക്കൻസിയാണ്. ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five six eight zero five one nine two one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബി മുസഫയിലുള്ള ഒരു ജ്യൂസ് ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വാഹനങ്ങളിൽ നിന്ന് ഓർഡർ എടുക്കുന്നതിനും ഡെലിവറി ചെയ്യുന്നതിനും പരിചയമുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അറബി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബൈക്ക് ലൈസൻസ് ഉള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero four seven one seven zero one eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ജബലലിലുള്ള ഒരു കമ്പനിയിലേക്ക് കാർപ്പൻ്റർ വർക്കറിയുന്ന സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി നാലായിരം മുതൽ അയ്യായിരം ദിറംസ് വരെയാണ് കമ്പനി പറയുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five six two seven four three zero one six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലെ ഒരു വാട്ടർ കമ്പനിയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനും ചോദിച്ചിട്ടില്ല. ക്വാളി വിദ്യാഭ്യാസ യോഗ്യത കുറവുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതുകൂടാതെ അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight five three nine eight three double two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സി സി ടി വി വർക്കുകൾ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five six three one six eight nine three four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഷാർജയിലുള്ള ഒരു ഓട്ടോ സ്പെയർ പാർട്സ് ഷോപ്പിലേക്ക് പർച്ചേസർ കം ഇൻവെൻ്ററി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓട്ടോ സ്പെയർ പാർട്സിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പർച്ചേസിലോ ഇൻവെൻ്ററിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുൻഗണനയുണ്ട്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ smart point B R one at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് ജൂനിയർ എച്ച് എസ് സി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. നെബോഷ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. സാലറി മൂവായിരം ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero three six two five zero three seven എന്ന നമ്പറിലോ recruitment at alliance three sixty dot A E എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ ഓയിൽ ഫീൽഡ് ഏരിയയിലുള്ള ഒരു കമ്പനിയിലേക്ക് അഡ്മിൻ സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അബുദാബി വെസ്റ്റേൺ റീജിയനിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. സാലറി രണ്ടായിരം ദിറംസും അറുന്നൂറ് ദിറംസ് അലവൻസും ഉണ്ടായിരിക്കും. അതുകൂടാതെ ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഒരു വർഷത്തെ അഡ്മിനിസ്ട്രേഷൻ എക്സ്പെൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five eight five eight zero double five eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഫയർ ആൻഡ് സേഫ്റ്റി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫിറ്റ് ഔട്ട് കമ്പനിയാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസയും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി സ്റ്റാർട്ടിംഗ് രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് ആണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും അനുസരിച്ചിട്ട് സാലറിയിൽ പിന്നീട് മാറ്റമുണ്ടാകും. താല്പര്യമുള്ളവർ zero five two four two nine eight double nine zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight two five four three zero four zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ആൽഫ സൊല്യൂഷനിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. Structured cabling and C C T V ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം സി വി അയക്കാൻ. താല്പര്യമുള്ളവർ zero double five two one zero one zero eight zero എന്ന നമ്പറിലോ zero five zero seven double nine three eight five two എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.